ഫയർഫോഴ്സുകാരോട് കടുത്ത ആരാധന. പിറന്നാൾ ആഘോഷം ഫയർ സ്റ്റേഷനിലാക്കി പത്ത് വയസ്സുകാരൻ ഏബൽ സജി. കറുകുറ്റി എളവൂർ കവല സ്വദേശി കണ്ണമ്പുഴ വീട്ടിൽ സജി തോമസിന്റെയും ഹെൻസി സജിയുടെയും മകനായ ഏബൽ സജിയുടെ പത്താം ജന്മദിനമാണ് ചാലക്കുടി ഫയർ സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചത്. പീച്ചാനിക്കാട് സെന്റ് സേവിയേഴ്സ് പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഏബൽ ചെറുപ്പം മുതലേ ഫയർഫോഴ്സുകാരോട് കടുത്ത ആരാധന വച്ചു പുലർത്തിയിരുന്നു. തന്റെ ഒൻപതാം വയസ്സിലെ പിറന്നാളിന് ഫയർ സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിനെക്കുറിച്ച് മാതാപിതാക്കളോട് ആഗ്രഹം പറഞ്ഞിരുന്നു. എന്നാൽ അത് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ ഏബലിന്റെ മാതാപിതാക്കൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് മകന്റെ ആഗ്രഹം അറിയിച്ചതിനെ തുടർന്ന് ഏബലിന് ഒരു സർപ്രൈസ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിക്കുകയായിരുന്നു. ചാലക്കുടി ഫയർഫോഴ്സ് അധികൃതർ കുഞ്ഞിന് പിറന്നാൾ സമ്മാനമായി ഫയർ എഞ്ചിന്റെ കളിപ്പാട്ടം സമ്മാനിക്കുകയും ചെയ്തു. Senior fire and officer P O Varghese, Sanal Jyothi സേനാംഗങ്ങളായ Raju A V, Santhosh Kumar P S, Anil Mohan, Sandeep P, Nikhil Krishnan, Vishnu K R, Arun V N, Mohanan K P, Balakrishnan, Babu John എന്നിവർ സന്നിഹിതരായിരുന്നു. കർമ്മനിരതരായി ജോലി ചെയ്യുന്നതിനിടയിൽ ജോലിയെ ബാധിക്കാത്ത രീതിയിൽ ഒരു കുഞ്ഞിന്റെ ആഗ്രഹം നടത്തിക്കൊടുത്തതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ.
വന്നിട്ട് ആ, കേക്ക് മുറിച്ച് ആഘോഷിക്കണമെന്ന്. അപ്പോൾ ഏബലിന്റെ മാതാപിതാക്കൾ നമ്മുടെ അനിലിനെ അറിയിച്ചത് പ്രകാരം ആ, അനിൽ നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോൾ എസ് ടി എസ് അനുവാദം തന്നിട്ടുണ്ട്. അപ്പോൾ ഏബലിന്റെ ഒരു സ്വപ്നമായിരുന്നു അത്. അത് ഏബലിനെ അറിയിക്കാതെയാണ് ഏബലിന്റെ മാതാപിതാക്കൾ ഇങ്ങനെ നമ്മളോട് വിളിച്ച് പറഞ്ഞതും ഏബലിനൊരു സർപ്രൈസ് കൊടുത്തതും. അപ്പോൾ ഏബലിന്റെ ഈ സന്തോഷത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ചാലക്കുടി ഫയർ സർവീസും പങ്കുചേരുകയാണ്. അതോടൊപ്പം ഏബലിന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ നമ്മൾക്കും സന്തോഷമുണ്ട്.